അരിപ്പൊടിയും ശർക്കരയും വെച്ചുണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ ഒരു സ്നാക്ക് ഉണ്ടാക്കാം. ഇതിനായി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർക്കാം. ഇനി ഒരു കപ്പ് ശർക്കര ഒരു കപ്പ് വെള്ളം ചേർത്ത് മെൽറ്റാക്കിയെടുക്കാം. ഇനി ഇത് ചൂടോട് കൂടി തന്നെ എടുത്തു വെച്ച അരിപ്പൊടിയിലേക്ക് അരിച്ചൊഴിച്ച് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ചേർക്കാനായി ഒരു കപ്പ് തേങ്ങയുടെ പാലെടുക്കാം. തേങ്ങാപ്പാലില്ലെങ്കിൽ പശുവിൻ പാൽ വേണമെങ്കിലും ചേർക്കാം. തേങ്ങാപ്പാലായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഇനി മിക്സ് ചെയ്ത് വെച്ച ബാറ്ററിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ്, ഒന്നര ടീസ്പൂൺ പഞ്ചസാര, കാൽ ടീസ്പൂൺ നെയ്യ്, അര ടീസ്പൂൺ ഏലക്കാപ്പൊടി എന്നിവ ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ കുറേശ്ശെ ഒഴിച്ച് ആവശ്യത്തിനൊഴിച്ച് മിക്സ് ചെയ്യാം. ഇനി ഒരു പ്ലേറ്റിലേക്ക് നെയ്യ് തടവി സ്റ്റീം ചെയ്യാനുള്ള പാത്രം അടുപ്പിൽ വെച്ച് പ്ലേറ്റ് വെച്ച് അതിലേക്ക് ആവശ്യത്തിനൊഴിച്ച് പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇത് തണുത്ത ശേഷം റീമോൾഡ് ചെയ്തെടുക്കാം. ഇത്രയുള്ളൂ, നല്ല സ്വാദിഷ്ടമായ kinnathappam റെഡിയായി. ഇനി ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്ത് കഴിക്കാം.